RSS ശാഖയിൽ ലൈംഗികാതിക്രമം നേരിട്ടുവെന്നാരോപിച്ച് യുവാവ് ആത്മഹത്യ ചെയ്ത കേസിൽ ആത്മഹത്യാ പ്രേരണ കുറ്റം ചുമത്തും.
kottayam സ്വദേശി അനന്തു അജിയുടെ ആത്മഹത്യയിൽ തമ്പാനൂർ പോലീസാണ് കേസെടുത്തത്. സിജോ വി ജോൺ വിവരങ്ങൾ നൽകും. സിജോ, RSS ശാഖയിൽ ലൈംഗികാതിക്രമം നേരിട്ടു എന്നാണ് സമൂഹ മാധ്യമങ്ങളിലൂടെ അനന്തു വെളിപ്പെടുത്തിയത്. അതിനുശേഷം തിരുവനന്തപുരത്തെ ഒരു ലോഡ്ജിൽ വെച്ച് ആത്മഹത്യ ചെയ്യുകയായിരുന്നു എന്നാണ്. ഇതിനെതിരെ CPM, DYFI ഒപ്പം തന്നെ കോൺഗ്രസ് അടക്കമുള്ള സംഘടനകളാണ് പോലീസിനെ സമീപിച്ചിരിക്കുന്നത്. എന്തായാലും കേസും അതിന്റെ തുടർ നടപടികളും ഉണ്ടാകുമെന്നുള്ള കാര്യം ഉറപ്പായിരിക്കുന്നു.
ഇതിൽ തമ്പാനൂർ പോലീസ് അസ്വാഭാവിക മരണത്തിനാണ് നിലവിൽ കേസെടുത്തിരിക്കുന്നത്. ലോഡ്ജിൽ മുറിയെടുത്തതിന് ശേഷം 24 മണിക്കൂർ കഴിഞ്ഞാണ് ഇയാളെ, അനന്തുവിനെ മരിച്ച നിലയിൽ കണ്ടെത്തുന്നത്. അന്ന് തന്നെ ഇതുമായി ബന്ധപ്പെട്ട് അസ്വാഭാവിക മരണത്തിന് കേസ് രജിസ്റ്റർ ചെയ്യുകയും ചെയ്തിരുന്നു. പിന്നീടാണ് ഈ ഇൻസ്റ്റാഗ്രാം പോസ്റ്റ് വരുന്നത്. ഒരു 20 മണിക്കൂറുകൾക്ക് ശേഷം അപ്പിയർ ചെയ്യുന്ന രീതിയിലാണ്, അത്തരത്തിലാണ് ആ ഇൻസ്റ്റാഗ്രാം പോസ്റ്റ് ഉണ്ടായിരുന്നത്, പോസ്റ്റ് ചെയ്തിരുന്നത്. അപ്പോൾ അതിൽ ഗുരുതരമായ ആരോപണങ്ങളാണ് പറഞ്ഞിരുന്നത്. ഈ ചെറുപ്പത്തിൽ 4 വയസ്സുള്ളപ്പോൾ RSS ശാഖയിൽ വെച്ച് ലൈംഗികമായ അതിക്രമത്തിന് ഇരയായി എന്നാണ് പറഞ്ഞിരുന്നത്. അതിലൊരു പേര് പരാമർശിക്കുകയും ഷോർട്ട് നെയിം പരാമർശിക്കുകയും ചെയ്തിരുന്നു. ഇത്തരം കാര്യങ്ങൾ വിശദമായി പരിശോധിച്ചതിന് ശേഷമാണ് ആത്മഹത്യാ പ്രേരണ കുറ്റം ചുമത്താൻ വേണ്ടി ഇപ്പോൾ പോലീസ് തീരുമാനിച്ചിരിക്കുന്നത്. എന്തായാലും വിശദമായ അന്വേഷണത്തിലേക്ക് കടക്കുന്നു എന്നുള്ളത് തന്നെയാണ് തമ്പാനൂർ പോലീസ് അറിയിക്കുന്നത്.
യെസ്, എന്തായാലും വിശദമായ അന്വേഷണത്തിലേക്ക് കടക്കും. സൈഫു, അതൊരു വലിയ സോഷ്യൽ മീഡിയയിലൊക്കെ വളരെ സജീവമായ ചർച്ചയും വിവാദവുമായ ഒരു സംഗതി കൂടിയായിരുന്നു.
അല്ല, ഗൗരവ.